Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിൽ ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിൽ കർത്താവ് അവസരം നൽകിയല്ലോ. ഞങ്ങളുടെ കഴിവോ മിടുക്കോ യോഗ്യതകളോ പറയുവാൻ തക്കതായ പാരമ്പര്യമോ ആമേൻ ഒന്നും ആമേൻ ഇല്ല. ഞങ്ങളുടെ ശക്തി കൊണ്ടോ ഞങ്ങളുടെ ബലം കൊണ്ടോ ഞങ്ങളുടെ ബുദ്ധി കൊണ്ടോ ജ്ഞാനം കൊണ്ടോ ഒന്നുമല്ല. അപ്പൻ സ്നേഹിച്ചത് കൊണ്ട്, അപ്പൻ കരുതിയത് കൊണ്ട് സ്വർഗത്തിലെ ദൈവം നടത്തുന്നു, പോറ്റുന്നു, പുലർത്തുന്നു. ആമേൻ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്ന എല്ലാവരെയും സമർത്ഥമായി ധാരാളമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇനിയും കൊടുക്കുവാൻ കർത്താവ് ബലപ്പെടുത്തട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന മീറ്റിംഗ് കഴിഞ്ഞ ആഴ്ച മുതൽ തുടങ്ങി, നിങ്ങളത് അറിഞ്ഞുവല്ലോ. അപ്പോൾ നിങ്ങൾ ആ മീറ്റിങ്ങിന് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ട്, ആ ദേശത്തുള്ളവരോടൊക്കെ നിങ്ങൾ അറിയിക്കുക. പ്രത്യേകാൽ ആ ദേശത്തെ വേലയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് വലിയ അനുഗ്രഹവും വലിയ വിടുതലും വലിയ ദൈവപ്രവൃത്തിക്കും കാരണമായി കർത്താവ് തീർക്കും. സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കും. പ്രത്യേകാൽ നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസമാണ്. അപ്പോൾ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥനകൾ സ്പോൺസർ ചെയ്യണമെന്നുള്ളവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലും വലിയ ദൈവപ്രവൃത്തിയും വലിയ ആത്മസന്തോഷവും പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കുന്നു, ദൈവസന്നിധിയിൽ ആര് കരയുന്നോ, കർത്താവ് നിശ്ചയമായി അനുഗ്രഹിക്കും. ഒരു വലിയൊരു സമൃദ്ധിയുണ്ട് കേട്ടോ. ആമേൻ. അതേ മാതാവേ, എനിക്കറിയത്തില്ല ആരോ ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, എനിക്ക് വല്ലതും കിട്ടുമോ, എൻ്റെ ജീവിതം മാറുമോ, എൻ്റെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും പ്രാപിച്ചെടുക്കുവാൻ കഴിയുമോ? അതേ മാതാവേ, ആ പ്രിയ മാതാവിനോട് പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, ആമേൻ, ഹല്ലേലൂയ, നിരാശപ്പെടേണ്ട. ആമേൻ, ആമേൻ. ചില സ്ഥാനങ്ങളിൽ കർത്താവ് മാനിക്കുവാൻ പോകുന്നു. ഞെരുക്കങ്ങൾ മാറി, ദുഃഖങ്ങൾ മാറി, വേദനകൾ മാറി, കണ്ണുനീര് മാറി. ആമേൻ. കർത്താവ് ഏറ്റവും ശ്രേഷ്ഠമായതും അനുഗ്രഹമായതും കർത്താവ് നൽകി സമൃദ്ധിയോടെ കർത്താവ് മാനിച്ച് വഴി നടത്തി പോറ്റി പുലർത്തി കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു മാതാവ് തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ കിളിമാരൂരുന്ന ഭാഗത്തു നിന്നൊരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. താൻ പറഞ്ഞ വിഷയം ഇതാണ്. തൻ്റെ മകൾ +2 പഠിക്കുന്നു. തൻ്റെ മകൾ ഒരു സഹോദരൻ്റെ കൂടെ, ഒരു പയ്യൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യൻ്റെ കൂട്ടുകാരനെ സ്നേഹിച്ച് താൻ ഇറങ്ങിപ്പോകുവാനിടയായി. അങ്ങനെ ആ സഹോദരി വളരെ ഭാരത്തിലും നിരാശയിലുമായിരുന്നു. അമ്മയുടെ പേടി ഇതായിരുന്നു, അവന് ജോലിയുണ്ട് ശരിയാണ്, പക്ഷേ അവൻ്റെ കുടുംബ പശ്ചാത്തലം ആ പാരമ്പര്യമൊക്കെ നോക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭയമാണ്, എൻ്റെ മകൾ തിരിച്ചു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
അവൾ ആ സഹോദരൻ്റെ കൂടെ, ആ പയ്യൻ്റെ കൂടെ ജീവിക്കണ്ട, എനിക്ക് ആ മകനെ എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുവാൻ കഴിയത്തില്ല. കാരണം ഈ അമ്മയ്ക്കൊരു ഒരേ ഒരു മകളാ, അപ്പനില്ല. അപ്പോൾ അത് പ്രിയ സഹോദരിയെ വല്ലാതെ മാനസികമായി തളർത്തി. ആ പയ്യൻ അവൻ കുടുംബം നോക്കാത്തവനാണ്, അവന് ജോലിയുണ്ട് ശരിയാ, പക്ഷെ മദ്യപാനിയാണ്. അങ്ങനെ വളരെ പ്രശ്നത്തിൽ ഒരു ഹിന്ദു ഫാമിലിയിലേക്ക് ആ മകൾ കയറിപ്പോയെന്നുള്ള ഒരു വലിയ ഭാരം ആ മാതാവിനുണ്ടാകുവാനിടയായി. ഞാൻ ആ മാതാവിനോട് പറഞ്ഞു, എഴുതി വെച്ചോ, ആമേൻ, അവൾ അവിടെ പോയത് ആ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ടാണ്, ഒരു വിടുതലിനാണ്. സ്നാനപ്പെട്ട അഭിഷേകം പ്രാപിച്ച മകൾ അതിനകത്ത് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ, ആ ഫാമിലിക്കകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ദൈവം അവളിലൂടെ ആ ദേശത്തെ വിടുവിക്കും, ആ കുടുംബത്തെ അനുഗ്രഹിക്കും. അങ്ങനെ ആ മാതാവിന് ഉൾക്കൊള്ളാൻ ഇച്ചിരി പാടായിരുന്നു. അങ്ങനെ ആ മകൾക്ക് വേണ്ടി 3 ദിവസം കഴിഞ്ഞ നമ്മുടെ ഏപ്രിൽ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരുന്നു. പ്രിയ സഹോദരി പറഞ്ഞ കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. നമ്മൾ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച അന്ന് മുതൽ അവളുടെ കുടുംബത്തിനകത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകുവാനിടയായി. ആ മാതാവിന് വേണ്ടി ഇവളെ പ്രാർത്ഥിക്കുവാൻ കർത്താവ് ബലപ്പെടുത്തി. ആ മാതാവിനെ കർത്താവ് സൗഖ്യമാക്കി. ആ മാതാവിന് സൗഖ്യം പ്രാപിച്ചപ്പോൾ ആമേൻ, തൻ്റെ കുടുംബത്തിനകത്തേക്ക് ഈ രോഗസൗഖ്യത്തിന്റെ വിവരം അറിയുവാനിടയായി. അങ്ങനെ അവൾ അവിടെ ഒരു ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വേല കർത്താവ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദൈവം വലിയ അത്ഭുതത്തിന്റെ പ്രവൃത്തി കർത്താവ് ചെയ്തു. ഇവൾ അവിടെ ചെന്ന അന്ന് മുതൽ ആ മകനെയും കർത്താവ് സന്ദർശിക്കുവാനിടയായി. ആ മകനും അവളോടൊപ്പം പ്രാർത്ഥിക്കുവാൻ കരം കോർക്കുവാനിടയായി തീർന്നു. ഇന്ന് രാത്രിയിൽ ഞാൻ വിശ്വാസത്തോടെ പറയട്ടെ, ദൈവസന്നിധിയിൽ പിന്മാറിപ്പോയതിനെ ഓർത്ത് കരയുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ ഒരുമിച്ച് വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ പിന്മാറിപ്പോയവർ മടങ്ങി വരട്ടെ. ജൂഡമന മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും കുടുംബത്തകത്തു നിന്ന്, കുടുംബ ജീവിതത്തിനകത്തു നിന്ന്, മാതാപിതാക്കളിൽ നിന്ന് അകന്നുപോയവർ മാനസാന്തരപ്പെടട്ടെ. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം ജൂഡമന ഘടക ശന്തന. സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. എല്ലാ കടബാധ്യതകളും ജൂഡമന ഹന്തന ഹതന ഘടക ശന്തന രകൽ ഘടക കടബാധ്യതയിൽ മുങ്ങി താണുകൊണ്ടിരിക്കുന്നവർ, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് സാമ്പത്തിക കടക്കണിയിൽ തകർന്നുകൊണ്ടിരിക്കുന്നവർ ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പുറത്തു വരട്ടെ എല്ലാ കടബാധ്യതകളും. ജൂഡാമന ശന്തന ഹതേനെ റേഥേല ഘടക ശന്തന രകൽ ഘടക കടക്കണിയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ഉദരഫലം ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് പ്രാപിക്കുവാൻ പറ്റാത്ത വിടുതൽ അവർ പ്രാപിച്ചെടുക്കട്ടെ. കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ അപ്പാ. കുടുംബ ജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. സ്വസ്ഥതയില്ലാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ വലയുന്നവർ കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകട്ടെ. ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, ഭാവി ജീവിതം ആഗ്രഹിച്ചായിരിക്കുന്ന തലമുറകൾ, ആമേൻ, പുനർവിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ വേഗത്തിൽ വിവാഹങ്ങൾ നടക്കട്ടെ. മക്കളെ ഓർത്ത് കരയുന്നവർ, ആമേൻ, തലമുറകളുടെ ആമേൻ സന്തോഷങ്ങളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, രോഗത്തെ ഓർത്ത്, വിദ്യാഭ്യാസം, ഭാവി, ജോലി, ആമേൻ ഓർത്ത് കരയുന്നവർ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ജോലിയില്ലാത്ത കരയുന്നവർക്കായി സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല ഉണ്ടാകട്ടെ. രോഗികളാൽ ഭാരപ്പെടുന്നവർ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ചൂടാമന രഥാലഘടകസി അർത്ഥപ്രൗഢവന ദീപലഘടക ശംതാന രകൽഘടകസി. വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോൾ ലോണുകൾ ചിട്ടികൾ പാസ്സാകുവാൻ പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അത് പാസ്സാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലിയിൽ മോർണിംഗ് സെക്ഷൻ. ഉച്ചയ്ക്ക് ശേഷം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെ നടക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.